ഞാനേ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സംഭവമൊന്നുമല്ല, നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇതിനൊരു പ്രത്യേകിച്ച് പ്രത്യേകത ഉണ്ടാവാൻ സാധ്യതയുമില്ല. പക്ഷേ ഇവിടെ ഇത് കാണുന്ന അല്ലെ ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ ഇത് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. ആമ്പൽ എപ്പോഴും ദിവസം ഒരു പൂവെങ്കിലും ഇതിലുണ്ടാവും കേട്ടോ. ഒരു ദിവസം ഒരു പൂവെങ്കിലും ഇതിനകത്തുണ്ടാവും. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇത് കാണാൻ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇത് ഞാൻ ക്ലീൻ ആക്കാറില്ല. ക്ലീൻ ആക്കാത്ത വെറുതെ അല്ല, വെള്ളം ഇവിടെ ഭയങ്കര ചൂടല്ലേ. ചൂട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ചൂടാട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ അടിയിലുള്ള മണ്ണിനും ഇതിൻ്റെ വേരിനൊക്കെ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതിൽ നിറയെ പായലൊക്കെ ഉണ്ടെങ്കിലേ വെള്ളം അങ്ങനെ അധികം ചൂടാവുന്നില്ല, അടിഭാഗമൊക്കെ നല്ല തണുപ്പുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത് ക്ലീൻ ചെയ്യാത്തത്. കണ്ടില്ലേ, ഫുള്ള് പായല. സാധാരണ വെയിൽ വെയിലല്ലാത്ത സമയത്ത് നമ്മൾ പായല കളയും. ഇതൊക്കെ ഇതിൻ്റെ സൈഡിൽ കുറച്ച് കുഞ്ഞന്മാർ വന്നിരിക്കുന്നത് തേനീച്ച. ഇതിലുള്ള വെള്ളം എടുക്കാൻ വരുന്നതാണ് കേട്ടോ അവർ. എന്തൊരു കുറേ പേരുണ്ടേ, എന്നെ കുത്തുമോന്നൊന്നും അറിയില്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടില്ലേ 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 കണ്ടില്ലേ. ഇവിടുത്തെ ഉമ്മ പറയേ, ഈ ആമ്പലിൻ്റെ ഇലയുടെ നടുഭാഗത്ത് ചില ചിലപ്പോൾ വിരിഞ്ഞിട്ട് പുതിയ ആമ്പൽ ഉണ്ടാവും എന്നൊക്കെ പറയും കേട്ടോ. ഇതുവരെ അങ്ങനെ ഉണ്ടായില്ല, നമ്മൾ നോക്കാറുണ്ട്. ഇനി ഇതാണ്ടോ, എല്ലാ ദിവസവും വിരിയാൻ കണക്കാക്കി നമുക്ക് കുറേ മുട്ടുകളുമുണ്ട്. ഇതിൻ്റെ ഈ തണ്ട ശരിക്കും കുറച്ചുകൂടെ പൊന്തി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഫുള്ള് അടിഭാഗം ഫുള്ള് വേരാണേ, നിറച്ച് വേരാ. ഇതിനെപ്പറ്റി ആർക്കെങ്കിലും അറിയോ? ഈ വേര് കട്ട് ചെയ്യാൻ പറ്റുമോ കളയാൻ പറ്റുമോ എന്നൊക്കെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ ഭാഗം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഒരു കുഞ്ഞ് ഗാർഡൻ ഉണ്ട്. നമ്മൾ നല്ല വെയിൽ കുറയുന്ന സമയത്ത് കുറേ പച്ചക്കറിയൊക്കെ നടും കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ പോയി. പയറ് പക്ഷേ വെയിലിനൊന്നും നമുക്ക് ബാധകമല്ല എന്നുള്ള രീതിയിലാണ് പയറുണ്ടായിട്ടുള്ളത്. കണ്ടോ, പയറിപ്പോഴും ഇങ്ങനെ നിറച്ച് ഇല വന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. കായ ഉണ്ടാവാറുണ്ട്, ഞാൻ പറിക്കാറുണ്ട്. നമ്മുടെ വൻപയറിൻ്റെ വിത്ത് ഞാൻ പാകിയതാണേ. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു ഉപ്പേരി വെക്കാനൊക്കെ കിട്ടും. പിന്നെ മുളക് തൈയൊക്കെ ഇതേ ഉണങ്ങിക്കൊണ്ടിരിക്കുന്നു. എല്ലാം പോയി കണ്ടോ. കറ്റാർവാഴ കണ്ടോ, ചൂട് തട്ടിയപ്പോൾ നല്ല പച്ചപ്പായിരുന്നു, ഒരു കുന്നിനുണ്ടായിരുന്നു, നല്ല ജെല്ലുള്ളതായിരുന്നേ. അപ്പം ജെല്ലും കുറവാണ്, കളറൊക്കെ മങ്ങി. ഇതിനേക്കാളും കളർ മങ്ങി. ഒന്നിനപ്പുറത്ത് കാണിച്ചു തരാവേ ഞാൻ. കണ്ടോ, ഇത് നോക്കിയേ, ഇത് ഫുള്ളായിട്ട് കളർ മങ്ങി, മൊത്തം വേറൊരു കളറായി. എന്നാലും ഇത് പോവില്ല കേട്ടോ, ഇത് ഇങ്ങനെ നിൽക്കും. വെയിൽ പോയി കഴിയുമ്പം നല്ല പോലെ നല്ല പച്ചപ്പായിട്ട് നിറച്ച് ജെല്ലൊക്കെ ആയിട്ട് ആവും കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ എല്ലാവരും പണ്ടൊക്കെ പറയുന്നതൊക്കെ ആയിരുന്നേ, നിറച്ച് അതിനകത്ത് ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വെള്ളം എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചാണ് നമ്മുടെ കറ്റാർവാഴ നന്നാവുക, വെള്ളമുള്ളിടത്ത് നടണം എന്നൊക്കെ. പക്ഷേ ഇവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ദിവസത്തിൽ ഒരു തവണ ഇവിടെ ഗാർഡനർ വന്നിട്ട് നനയ്ക്കുന്നുണ്ട്. അതല്ലാത്തൊരു വെള്ളവും കറ്റാർവാഴയ്ക്കില്ല. കറ്റാർവാഴയാണെങ്കിൽ ഭയങ്കര ഉഷാറും. തണലനുസരിച്ച് കറ്റാർവാഴയ്ക്ക് മാറ്റാം. ഇത് കണ്ടോ, നല്ല പച്ചപ്പാ, നല്ല തണലത്തായിരിക്കുന്നേ. മേലെ നമ്മുടെ ചെത്തിയും അതല്ലാതെ വലിയ പന്തലിച്ച് കിടക്കുന്ന മരവും ഒക്കെ ഉള്ളത് കൊണ്ട് അവൻ നല്ല ഉഷാറായിട്ടിരിക്കുകയാണേ. പക്ഷേ അവിടെയൊക്കെ ഉണ്ടോ, അവിടെ ഭയങ്കര ചൂടാണ്, അതിൻ്റെ ഇപ്പുറത്ത് കുറച്ച് ചൂട് കുറവാണ്. ഓരോ സ്ഥലത്ത് ഓരോ രീതിയിൽ. ഇനി നിങ്ങൾക്ക് ഇവിടെയുണ്ടൊരു കറ്റാർ വാഴ. ഇത് നല്ല വെയിലുള്ള സ്ഥലത്താണ് ഈ കറ്റാർ വാഴ ഉള്ളത്. ഇതും കണ്ടോ, ഇത് പാവം, ഇത് ഉണങ്ങി തുടങ്ങി. ഇത് പോകുന്നില്ല കേട്ടാ, ഇത് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. നിറയെ ജെല്ലുള്ളതായിരുന്നു ഇതും. ഇതിൽ കുറവാണ്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം അതിൽ നിന്നൊരു കഷ്ണം പൊട്ടിപ്പോയ സമയത്തേ വെറുതെ എടുത്തിട്ട് ഇതിനകത്ത് വെച്ചതാണേ. ഇപ്പം ഇത് ഇതും ഈ ചട്ടിയും അധികം വൈകാണ്ട് നിറയും. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ആർക്കെങ്കിലും ആമ്പലിൻ്റെ വേര് നമ്മൾക്ക് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റി ഒന്ന് ഒന്ന് പറഞ്ഞു തരണേ. ഞാൻ വെറുതെ കുളിച്ചപ്പോഴേ ആമ്പൽ നല്ല പോലെ വിരിഞ്ഞ് ഇരിക്കുകയായിരുന്നു. ഇപ്പം അത് പോയി, വിരിഞ്ഞത് വെയിൽ കൂടിയപ്പോൾ അതിങ്ങനെ കൂമ്പൊക്കെ അടഞ്ഞതിൻ്റെ. അപ്പം അതൊന്നിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ച് തന്നെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം പിന്നെന്താണ്, ഒരു മുള്ളനെ കണ്ട, മുള്ളൻ രസമല്ലേ? മുള്ളനാൾ ഭയങ്കരനാട്ടോ, പിടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര മുള്ള കണ്ടോ. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. എൻ്റെ വീഡിയോയൊക്കെ കണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റിൽ ഇടണം. ഇപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പം പിന്നെ വേറെ ഒന്നുമില്ല, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.